ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ സുരേഷ് ഗോപി, സുരേഷ് ഗോപിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമയാണ് J S K Janaki was state of Kerala. ഇപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളാണല്ലോ അല്ലേ. ഇന്നലെ ഈ സിനിമ റിലീസ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ സെൻസർ ബോർഡ് ഇതിന് അനുമതി നിഷേധിച്ചു എന്നുള്ളതാണ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജാനകി എന്നുള്ളത് സീതാദേവിയെ മായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പേരായതുകൊണ്ട് ഈ സിനിമയിൽ നിന്നും ഈ ഒരു പരാമർശം മാറ്റണം എന്നാണ് ഇപ്പോൾ ഇവർ അവകാശപ്പെടുന്നത്. ഈ സംഘികൾ ഇതിനകത്ത് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. കാരണം നമ്മുടെ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാണല്ലോ, ബി ജെ പിയുടെ തന്നെ മന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം ഒന്ന് മനസ്സിലാക്കട്ടെ എന്താണ് സംഭവം എന്നുള്ളത്. ഇതിന് യു എസ് തേർട്ടീൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ള ഒരു സിനിമ ആയിരുന്നു. പക്ഷെ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാകുന്നത്. അതായത് ഹിന്ദു ദൈവങ്ങളെയോ അല്ലെങ്കിൽ ഹിന്ദു പേരുകളോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സിനിമ പ്രദർശിപ്പിക്കത്തില്ല എന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ സെൻസർ ബോർഡിൻ്റെ ഒരു തീരുമാനം. ശരിക്കും ഇതിൻ്റെ സംവിധായകൻ പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് ഞാൻ ഓർക്കുക. കാരണം ഇത് ഇന്ത്യ ഭരിക്കുന്നത് താലിബാനിസ്റ്റുകളാണോ എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഡയലോഗ്. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറിക്കൊണ്ട് അവർ പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ കത്തിവെക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കേരള സ്റ്റോറി, കാശ്മീർ ഫയല്, പുഴ മുതൽ പുഴ വരെ, ഇതുപോലത്തെ ചില മൂഞ്ചിയ പടങ്ങളൊക്കെ കേരളത്തിൽ റിലീസ് ചെയ്യാനൊക്കെ സെൻസർ ബോർഡിനൊന്നും ഒരു കുഴപ്പമില്ല. കാരണം ഇല്ലാത്ത കാര്യങ്ങൾ, പ്രൊപ്പഗണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിനൊന്നും സെൻസർ ബോർഡിനൊന്നും ഒരു കുഴപ്പമില്ല. ഈ സിനിമ എന്താണെന്ന് പോലും നമുക്കറിയില്ല. ഇതൊരു കോർട്ട് റൂം ഡ്രാമ സിനിമയാണ്. ഇതിനകത്ത് ഈ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുന്നു. പിന്നീട് കോടതിയിൽ വരുമ്പോഴത്തേക്ക് കോടതിയിൽ വാദിക്കുന്ന ഒരു തെമ്മാടി വക്കീലായിട്ടാണ് ഇയാൾ വരുന്നത്. ഈ കഥാപാത്രത്തിന്റെ പേര് ജാനകി എന്നായതുകൊണ്ടാണ് ഇത് മാറ്റണം എന്ന രീതിയിൽ ഇപ്പോൾ സംഘപ്രസ്ഥാനത്തിലുള്ള ആൾക്കാരൊക്കെ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഉണ്ണികൃഷ്ണൻ പറയുന്നത് എന്താണ് എന്നൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് വരാം.
ഗൈഡ് ലൈനിൽ ഞങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന പേരുകൾ അവരടിച്ചു തന്നാൽ ഞങ്ങൾ അതനുസരിച്ച് സിനിമ എടുക്കാം. എങ്ങോട്ടാണ് നമ്മളിത് പോകുന്നത്? നമുക്ക് പേരിടാൻ പറ്റുകയില്ല. നമ്മളുടെ കഥാപാത്രങ്ങൾ ഹിന്ദു മതത്തിൽപ്പെടുന്നവരാണെങ്കിൽ എങ്ങനെ പേരിട്ടാലും ഒരു ദേവൻ്റെയോ ദേവിയുടെയോ പേരായിരിക്കും. നാളെ എൻ്റെ പേടി എൻ്റെ പേര് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതൊരു വളരെ ജെന്യുവിനായിട്ടുള്ള പേടിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. സംവിധാനം, കഥാ തിരക്കഥാ സംഭാഷണം സംവിധാനം ഉണ്ണികൃഷ്ണൻ എന്ന് വെച്ചാൽ മാറ്റി വേറെ ഏതെങ്കിലും പേരിടാൻ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മലയാള സിനിമയിലെ ഏറ്റവും വിഖ്യാതരായ വില്ലന്മാരെ എടുക്കൂ നിങ്ങൾ. പത്രം എന്ന സിനിമയിലെ വില്ലൻ്റെ പേരെന്താ? വിശ്വനാഥൻ എന്നാണ്. നാളെ അത് ഇടാൻ പറ്റുമോ? എൻ്റെ അവസാനത്തെ സിനിമയിലെ വില്ലൻ്റെ പേര് ത്രിമൂർത്തി എന്നാണ്. എനിക്കത് ഇടാൻ പറ്റുമോ? ജാനകി എന്ന പേരിട്ട് ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ച് ഞാൻ എഴുതി സംവിധാനം ചെയ്ത ടെലിഫിലിമിന് എനിക്ക് ആറ് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. അന്നും മഴയായിരുന്നു എന്ന് പറയുന്ന സിനിമ, അതിൽ ജാനകിയുണ്ട്. ഇതാണെങ്കിൽ എന്ത് സംഭവിക്കും?
ഇത് വളരെ ഗുരുതരമായ പ്രശ്നമാണ്. അപ്പം ഞങ്ങൾ കാത്തിരിക്കുന്നത് ഷോക്കോസ് നോട്ടീസ് കിട്ടാനാണ്. എന്താണ് അവരതിൽ പറയുന്നതെന്ന് നമ്മൾ നോക്കും. ആ സംവിധായകനോട് ഞാൻ സംസാരിച്ചു, അദ്ദേഹത്തിനോട് നിയമപരമായി നീങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധം ഇതിലുണ്ടാകും.
കേട്ടല്ലോ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കത്തിവെക്കുകയാണ് നമ്മുടെ സെൻസർ ബോർഡെന്നാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് ചിന്തിക്കുന്നത്. ഒന്ന്, ഈ സിനിമയ്ക്ക് ഒരു ഹൈപ്പ് കൂട്ടാനായിട്ടുള്ള ഒരു പക്ഷേ ഒരു ഇവരുടെ എല്ലാം ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു നിലപാട്, മീൻസ് ഈ സുരേഷ് ഗോപിയുടെ പടമായതുകൊണ്ട് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ഒരു, കാരണം ഇതിപ്പം ജനങ്ങളിലേക്ക് നല്ല രീതിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പോലും ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ട് ഈ സിനിമ എന്നുള്ളതാണ്. കാരണം അത് തന്നെ ആയിരിക്കും അവർ പക്ഷേ ചിലപ്പം അവരാഗ്രഹിച്ചിട്ടുണ്ടാ ഉണ്ടാകുന്നത്. പക്ഷേ എന്നാൽ ഇതിനകത്ത് ഈ ജാനകി എന്ന് പറയുന്ന ഒരു പേര് ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഈ സിനിമ റിലീസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. കാരണം നമ്മൾ പണ്ടുള്ള സിനിമകൾ കാണുമ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ വില്ലന്മാരായിട്ട് വരുന്ന പേരുകൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഊഹിച്ചാൽ തന്നെ മനസ്സിലാവും. ഇതിനകത്ത് ഒരു സിനിമയിലൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് ഈ വിഷം കലർത്തുന്ന ഈ അടുത്ത കാലത്താണ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അത് ഈ ഈ പറയുന്ന ചില വൃത്തികെട്ട ആൾക്കാരുടെ ഇടപെടലുകൾ കൊണ്ട് തന്നെയാണ്. ഈ Janaki was state of Kerala എന്ന് പറയുന്ന ഈ ഒരു സിനിമ പേര് മാറ്റിയാലും പേര് മാറ്റിയില്ലെങ്കിലും നല്ല സിനിമ ആണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ തിയേറ്ററിൽ പോയി സിനിമ കാണും. ഇതിനകത്ത് പൊളിറ്റിക്സ് അല്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു നടനെയാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഇനി വരാൻ പോകുന്ന മറ്റൊരു സിനിമ ഒറ്റക്കൊമ്പൻ എന്ന സിനിമ, സുരേഷ് ഗോപിയുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു പോസ്റ്റർ അതിന് അണിയറ പ്രവർത്തകർ പുറത്തു വിടുന്നത്. അപ്പം മമ്മൂക്ക ലാലേട്ടൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥാനം സുരേഷ് ഗോപി തന്നെയാണ്. അതിനുശേഷമുള്ള ബാക്കി നടന്മാർ വരുന്നത്. എന്താണെങ്കിലും ഇവരുടെ സിനിമകളെല്ലാം നമുക്കിഷ്ടമാണ്. സിനിമകളെ കാണുന്നതും സിനിമയെ സ്നേഹിക്കുന്നതും ഓഡിയൻസ് അല്ലെങ്കിൽ പ്രേക്ഷകർ, അവർക്ക് ഇതിനകത്ത് ഈ രാഷ്ട്രീയമോ അല്ലെങ്കിൽ പൊളിറ്റിക്സോ അങ്ങനൊന്നും അവർ നോക്കാറില്ല. അവരെല്ലാ സിനിമകളും പോയി കാണും. പക്ഷേ ഈ ഒരു വൃത്തികെട്ട കൂട്ടങ്ങൾ ഇതിനകത്തേക്ക് വന്നിട്ട് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുന്നതാണ് സിനിമയ്ക്ക് ദോഷം ചെയ്യുന്നത്. കാരണം ഈ ഒരു ഇൻഡസ്ട്രിയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും ഇവർ തന്നെയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും സിനിമ തിയേറ്ററിൽ എത്തട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സിനിമ വന്നാൽ ആദ്യ ഷോ തന്നെ നമ്മൾ സിനിമ പോയി കാണും. കണ്ടിട്ട് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായവും ഞാൻ പറയും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.